A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
കാളികാവ് പൂക്കോട്ടുംപാടം റോഡ് തകർച്ച സെപ്റ്റംബർ രണ്ടിനുള്ള സൂചനാ സമരം മാറ്റിവെച്ചതായി All Kerala Bus Operators Organisation ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അറിയിച്ചു.
കാളികാവ് പൂക്കോട്ടുംപാടം റോഡ് കുഴികളായി യാത്ര ദുഷ്കരമാവുകയും റോഡ് നവീകരണ പ്രവൃത്തി അനന്തമായി നീണ്ടുപോകുന്നതിലും പ്രതിഷേധിച്ചാണ് All Kerala Bus Operators Organisation Nilambur taluk committee September രണ്ടിന് കാളികാവ് പൂക്കോട്ടുംപാടം റൂട്ടിൽ മുഴുവൻ ബസ്സുകളും നിർത്തിവെച്ച് സൂചനാ സമരം നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ റോഡിന്റെ നവീകരണ പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് Kerala Road Fund Board engineer Prince Balan അറിയിച്ചതിനെ തുടർന്നാണ് സമരം മാറ്റിവെക്കാൻ തീരുമാനിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത് നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, പെട്ടെന്ന് പണി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്കും അതുപോലെ തന്നെ വണ്ടൂർ നിയോജകമണ്ഡലത്തിലായതുകൊണ്ട് തന്നെ വണ്ടൂരിൻ്റെ M L A Shri A P Anilkumar അവർകൾക്കും കേരള road fund ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷൊർണൂർ അവർക്ക് പോയി നിവേദനം കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടും ഒരു നടപടിയുമില്ലാത്തത് കൊണ്ട് സെപ്റ്റംബർ രണ്ടാം തീയതി ഈ റൂട്ടിലെ മുഴുവൻ ബസ്സുകളും ഓട്ടം നിർത്തിവെച്ചുകൊണ്ട് സൂചനാ സമരം നടത്തുന്നതിന് വേണ്ടി K S R P K S R എഞ്ചിനീയർക്ക് നോട്ടീസ് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ആ റോഡിലെ കുഴികളിൽ കരിങ്കൽ പൊടിയിട്ട് അടക്കുകയും അടുത്ത വ്യാഴാഴ്ച തന്നെ ആ റോഡ് പൂർത്തീകരിച്ച ഭാഗം മഴയില്ലെങ്കിൽ ടാറിങ് നടത്താമെന്നും അതുപോലെ ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പ്രവൃത്തി എത്രയും പെട്ടെന്ന് നടത്തി ഈ റോഡ് നവീകരണ പ്രവൃത്തി ഉടൻ തുടങ്ങുമെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തീരുമാനിച്ചിരുന്ന സമരം മാറ്റിവെച്ചതായി അറിയിക്കുകയാണ്.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.